സ്വർണ്ണവിലയിൽ ഇന്ന് വീണ്ടും വർധന. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയുമാണ് ഇന്ന് കൂടിയത്. ഇന്ന് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിൽ കാര്യമായ ചലനങ്ങൾ ദൃശ്യമാണ്.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് വീണ്ടും വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് ഇരുപത്തിയഞ്ച് രൂപ കൂടി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപയായിട്ടുണ്ട്. പവന് ഇരുന്നൂറ് രൂപ കൂടിയതോടെ തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയുമായി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ അഞ്ച് ശതമാനവും ജി എസ് ടി മൂന്ന് ശതമാനവും ഹോൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്നൊരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഒരു ലക്ഷത്തിന് പുറത്ത് നൽകേണ്ടി വരും. കഴിഞ്ഞ ദിവസം പവന് നാനൂറ് രൂപ കുറഞ്ഞിരുന്നു. വിവാഹ വിപണിയിൽ സ്വർണ്ണവില ഇപ്പോഴും തൊണ്ണൂറ്റി അയ്യായിരത്തിന് മുകളിൽ നിൽക്കുന്നത് ഉപഭോക്താക്കൾക്ക് ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിവാഹങ്ങൾ അടുത്ത രണ്ട് മാസങ്ങളിൽ നടക്കാനിരിക്കെ ഇത് വിവാഹ വിപണിയും പ്രതികൂലമായി ബാധിച്ചേക്കും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന എയ്റ്റീൻ കാരറ്റ് സ്വർണത്തിനും ഗ്രാമിന് ഇരുപത് രൂപ കൂടി ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയിലെത്തിയിട്ടുണ്ട്. ഇന്ന് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിൽ കാര്യമായ ചലനങ്ങൾ ദൃശ്യമാണ്. രൂപയുടെ മൂല്യത്തിലുള്ള ഇടിവും അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ നിരക്കുകളുമെല്ലാം സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. All Kerala Gold and Silver Merchant Association അന്താരാഷ്ട്ര വിലയെ അനുസൃതമാക്കിയാണ് കേരളത്തിൽ വില നിശ്ചയിക്കുന്നത്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. പണപ്പെരുപ്പത്തിനെതിരായ ഒരു സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ ജിയോ പൊളിറ്റിക്കൽ പിരിമുറുക്കങ്ങൾ വർദ്ധിക്കുമ്പോൾ സ്വർണത്തിലേക്ക് നിക്ഷേപം ഒഴുകിയെത്തുന്നത് വില വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നുണ്ട്. അതേസമയം സ്വർണത്തേക്കാൾ വെള്ളി ആഭരണങ്ങൾക്ക് പ്രചാരമുള്ള പ്രദേശങ്ങളിൽ വെള്ളിയുടെ ഡിമാൻഡും വൻതോതിൽ കൂടിയിട്ടുണ്ട്. ഒരു ഗ്രാം വെള്ളിയുടെ വില ഇന്ന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.